പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ സഹോദരൻ്റെ വരവ് അത്ര നല്ലതിനല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് ഇപ്പോൾ കാർത്തിക. ഇതോടെ പകച്ചു പോകുന്ന കാർത്തിക ഇനി എന്ത് ചെയ്യണം എന്ന ചോദ്യത്തിന് മുന്നിൽ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. ഇതോടെ ഉടൻ തന്നെ കല്യാണിയെ ഫോൺ ചെയ്യുകയും കല്യാണിയോട് തൻ്റെ സഹോദരൻ്റെ വരവ് അത്ര നല്ലതിനല്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അവൻ ഒരു ചതിയനാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോൾ ഇവിടേക്ക് കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി വന്നത്. കിരണും കല്യാണിയും സൂക്ഷിക്കണം. അവൻ മറ്റെന്തൊക്കെയോ മനസ്സിൽ കണ്ടുകൊണ്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവനെ ഒരിക്കലും വിശ്വസിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് കല്യാണി. എന്തായാലും അവനെ ഞാനൊന്ന് പോയി കണ്ടാലോ എന്നുള്ള ചോദ്യം ചോദിച്ചതിനെ തുടർന്നാണ് രാഹുലുമായി അവനെന്തോ ബന്ധമുണ്ട് എന്നുള്ള കാര്യം അറിയിക്കുന്നത് കാർത്തിക. ഇതോടെ കിരണിന് നേരെയുള്ള ആക്രമണത്തിൽ അവൻ്റെ കൈകളുണ്ടോ എന്നുള്ള സംശയം തനിക്കിപ്പോൾ ഉണ്ട് എന്നുള്ള കാര്യം അറിയിക്കുന്ന അവൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതേപ്പറ്റി അന്വേഷിക്കാനാണ് തീരുമാനം എടുത്തിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഒടുവിൽ അന്വേഷണം പുതിയൊരു വഴിത്തിരിവിലേക്ക് ചെന്ന് എത്തുകയാണ്. കിരണിനെ ആക്രമിച്ചതിന് പിന്നിൽ ഗംഗ തന്നെ ആണ് എന്നുള്ള കാര്യം ഇതോടെ പുറത്തു വരാൻ ഇടയാകുന്നു. ഈ കാര്യം അറിയുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ കാർത്തികയെ. Do like, share and subscribe.